Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ മീൻ കുളത്തിന്റെ വെള്ളം മാറ്റിയാട്ടോ. അപ്പോൾ ഗൈസ്, നല്ല കട്ട പച്ച കളറൊക്കെ ഉണ്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പായലൊക്കെ എടുത്ത് മാറ്റി വലൊക്കെ സൈഡിലേക്ക് വെച്ച് നമ്മളിങ്ങനെ പായൽ മാറ്റിക്കൊണ്ടേ ഇരിക്കാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം മുക്കി ചിന്താണ്. ഗൈസ്, ഇന്നലെ മഴ പെയ്ത് കണ്ട് നിറഞ്ഞ വെള്ളാട്ടോ. ഫുള്ള് ഫുള്ള് വെള്ളം നിറഞ്ഞിക്കാണ്. നമ്മൾ ഇത്ര വെള്ളം ഒന്നും പാർന്നിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ തുടങ്ങി മുക്കി ചിന്തല്, വാരി തന്നെ വാരി തന്നെ. ഗൈസ്, അടിയൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടോ? അപ്പൊ ഗൈസ്, നിങ്ങൾ കരുതുണ്ടാവും ആ നീല വട്ടം എന്താണ്. നീലവട്ടം പറയുന്നത് എന്താന്ന് വെച്ചാല് ആ നീലവട്ടാണ് ഓസ്. അതിന്റെ അടിക്ക് പായല് പോവാതൊക്കെ അതിന്റെ ഉള്ളിലൊക്കെ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. കുറെ പായലുണ്ടായി നമ്മൾ ബക്കറ്റിൽ മാറ്റി വെച്ചിട്ടോ ഗൈസ്. അടി ആ മഞ്ഞ കാണുന്ന കേട്ടോ അടിഭാഗം. നമ്മൾ എല്ലാ പായലും മാറ്റിയിട്ടു ഗൈസ്, ഗതികേടായോണ്ട്. അപ്പൊ ഗൈസ്, വെള്ളം കജാനായിക്കണം കേട്ടോ. അപ്പൊ വലയൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. ഇനി പായൽ കണ്ടില്ലേ, ഇത് ഞാൻ പറഞ്ഞ പായൽ കേട്ടോ. ഒരു ബക്കറ്റ് പായലുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങൾ കരുതുണ്ടാവും ഈ മീനിനെ എന്താ തിന്നാട്ട് കൊടുക്കല്. നമ്മൾ തോട്ടിന്ന് പിടിച്ചിട്ട് ചെറിയ പെരലാള്, പുള്ളിപ്പെരലാള്, അങ്ങനത്തെ മീനുകളെയും പിന്നെ ഭയങ്കര ഇഷ്ടാട്ടോ ഓർക്ക് തോട്ടത്തെ മീനുകളെ കൊടുന്നിട്ടാ. കണ്ടില്ലേ, നാല് നല്ല പല പല സൈസാട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പത്ത് റുപ്യേന്റെ അതും വാങ്ങിക്കൊടുക്കും. അപ്പൊ ഗൈസ്, ഇതില് വലുതാട്ടോ, ഇത് കൂട്ടത്തിലെ ഏറ്റവും വലുതാണിത്. അപ്പൊ ഗൈസ്, ഇതിന്റെ വെള്ളം അടിയിലുള്ള ചളിയൊക്കെ ഇനി ഒരു സീല കണ്ടുകൊണ്ട് തോത്തി വൃത്തിയാക്കിയുണ്ടോ. അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഇപ്പൊ നിങ്ങള് കുളത്തിന്റെ വൃത്തി നോക്കി, നല്ല നീറ്റിലൊക്കെ ഉണ്ട്. ആഫ്രിക്കൻ കുഞ്ചാളൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ നീന്തി കളിച്ചോണ്ടേ ഇരിക്കണ്ടോ. ഗൈസ്, നമുക്ക് വല്ല മേത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചീറ്റി കേട്ടോ. ഓ, എനിക്ക് നല്ല ഹാപ്പി ഉണ്ട് കേട്ടോ. ഓല് മയത്ത് ചാടി കളിച്ചാൽ മാതിരി ഉണ്ടോ, നല്ല ഹാപ്പി ഒക്കെ നിങ്ങള്. നല്ല ഹാപ്പി ഉണ്ടോ, നല്ല ഹാപ്പി. എല്ലാവരും അങ്ങോട്ട് വരും തന്നെ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള് പിന്നെ അഞ്ചന്റെ അടുത്ത് പൈപ്പ് കൊടുത്താണ്. നമ്മള് നോക്കിയപ്പോ ഇതിന് കൊറേ കുറുമ്പ് ഇതൊക്കെ ചാടിയുണ്ടോ. പിന്നെ നമ്മളെ പൊറുക്കാൻ നിന്ന് കണ്ട് പിന്നെ നേരെ അങ്ങനെ പോന്നാണ്. അപ്പൊ ഗൈസ്, നമ്മള് ഈ കുളം ഉണ്ടാക്കണ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നമ്മളെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും ചെയ്യും. ആഫ്രിക്കൻ മുഷിയുള്ള എല്ലാവരും ഇതുപോലത്തെ ഒരു ചെറിയ കുളമെങ്കിലും ഉണ്ടാക്കി വെക്കട്ടോ. നമ്മള് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കണ ഇതിന്റെ ലിങ്ക്. അപ്പൊ ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യാം.